സായി അതിനകത്ത് പറഞ്ഞു, എടാ നീ അർജുന്റെ കോംബോ പിടിക്കണം, അപ്പം ശ്രീതുവും അർജുനും ഞാനും ആകുമ്പോൾ ഒരു ട്രയാങ്കിൾ ആയിട്ട് പുറത്ത് നല്ല ഹിറ്റ് ആവുന്ന എൻ്റെ അടുത്ത് സായി പറഞ്ഞിരുന്നു അതിനുള്ളിൽ വെച്ച്. അപ്പം എൻ്റെ അടുത്ത് അർജുൻ വന്ന്, ഞാൻ അർജുനോട് തീരെ സംസാരിച്ചിട്ടില്ല തുടക്കത്തിൽ. അപ്പൊ അർജുൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താ എൻ്റെ അടുത്ത് സംസാരിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പുറത്ത് പല ചർച്ചയുണ്ട്, ഇതുണ്ട്, ഇങ്ങനെ ഒരു വൃത്തികെട്ട ഏർപ്പാടിന് ഞാൻ അതിനകത്ത് ഉദ്ദേശിക്കുന്നില്ല. ആവശ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു ലവ്.
നമ്മുടെ secret agent അഥവാ കണ്ണൻ സായിക്കെതിരെ abhishek k ഉന്നയിച്ച ഒന്ന് രണ്ട് ആരോപണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വെറും ആരോപണങ്ങളല്ലേ കേട്ടോ, സംഗതി അത്യാവശ്യം ഗുരുതരാണ്. ഈ പറഞ്ഞ രണ്ടുപേരെയും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. സായി എന്ന് പറയുമ്പോൾ അറിയാലോ, പുള്ളിക്കാരൻ ഗർജിക്കുന്ന സിംഹമായി ബിഗ് ബോസിലേക്ക് പോയിട്ട് ഒന്നും മ്യാവ് പോലും പറയാൻ അറിയാത്ത ഒരു പൂച്ചക്കുട്ടിയായിട്ടാണ് തിരിച്ചു വന്നത് അല്ലെ? സ്വന്തം നിലയും വിലയും സ്വയം അങ്ങ് കളഞ്ഞു കുളിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എവിടെ നോക്കിയാലും സായിക്കെതിരെ നെഗറ്റീവ് മാത്രമേ പറയാനുള്ളൂ. പേരിന് പോലും ഒരു പോസിറ്റീവ് ആരും പറയുന്നില്ല എന്നുള്ളതാണ്. പറയുന്നില്ല എന്നല്ല, പറയാനില്ല എന്ന് വേണം പറയാൻ. അമ്മാതിരി ഊളക്കളിയല്ലേ ബിഗ് ബോസിൽ ചെന്ന് കളിച്ചത്, ആകെ അങ്ങ് പറയിപ്പിച്ചു കളഞ്ഞു. ഞാൻ നന്നായി കളിച്ചു, എനിക്കൊരു തെറ്റും പറ്റിയിട്ടില്ല, ഇതെന്റെ റീബർത്താണ് എന്നൊക്കെ സായി തള്ളി മറിക്കുന്നുണ്ടെങ്കിൽ കൂടിയും പരിപാടി കണ്ടു നിന്ന സകലമാന ആളുകളും പറയുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ബിഗ് ബോസിൽ ഇവനെ പോലൊരു വാഴയെ വേറെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ആ ലെവലുള്ള ചെയ്ത്താണ് ബിഗ് ബോസിൽ കയറിയിട്ട് ചെയ്തു വെച്ചിട്ടുള്ളത് അല്ലെ? അതുകൊണ്ടാണ് പേരിന് പോലും ആരും സായിനെ സപ്പോർട്ട് ചെയ്യാനില്ലാത്തത്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു ഹീറോ പരിവേഷത്തിൽ നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ കയറി വെറും സീറോ ആയി തിരിച്ചു വന്ന ഒരാളാണ് സായി അല്ലെ? മറുവശത്ത് അഭിഷേകിന്റെ കാര്യം നേരെ തിരിച്ചാണ് അല്ലെ? അവൻ തന്നെ ഗേ ഐഡന്റിറ്റി അധികം ആരോടും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് വീട്ടുകാരൊക്കെ സംഭവം അറിയുന്നത്. തന്റെ മകൻ ഗേ ആണെന്ന് അറിഞ്ഞതിന് ശേഷമുള്ള അഭിഷേകിന്റെ അമ്മയുടെ പ്രതികരണമൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. അമ്മയും അച്ഛനുമെല്ലാം അവനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞ ബിഗ് ബോസ് കാരണം വലിയൊരു പോസിറ്റീവ് ചേഞ്ച് തന്നെ അഭിഷേകിന്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ പറഞ്ഞ സായി ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഒരുമിച്ചാണ് ബിഗ് ബോസിലേക്ക് കയറി ചെല്ലുന്നത് അല്ലെ? അഭിഷേക് എവിക്റ്റഡ് ആയെങ്കിലും സായി കുറച്ചു കാലം കൂടെ അവിടെ നിന്ന് ലാസ്റ്റ് പണപ്പെട്ടെടുത്ത് പുറത്തു വരികയാണ് ഉണ്ടായത് അല്ലെ? ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ഇവർ രണ്ടുപേരും തുടക്കത്തിലൊക്കെ നല്ല സൗഹൃദമായിരുന്നു. എന്നാൽ നേരിൽ കാണുമ്പോൾ നീ എന്റെ ബ്രദറാണ് എന്നൊക്കെ വലിയ കരുതലോടെ സംസാരിക്കുന്ന സായി പക്ഷെ കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാണെങ്കിൽ തന്നെ മാറിയിരുന്ന് കുറ്റം പറയാറുണ്ടായിരുന്നു. ഈ സീസണിലെ ഏറ്റവും വലിയ ഫേക്ക് ആൻഡ് മാസ്റ്റേർഡ് കണ്ടസ്റ്റന്റ് ആണ് സായി എന്നുമാണ് അഭിഷേക് ആരോപിക്കുന്നത്. എന്നാൽ ഇതിനേക്കാളൊക്കെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണം എന്തെന്ന് വെച്ചാൽ അർജുനുമായി ഒരു ലവ് കോംബോ കളിക്കാൻ അഭിഷേകിനെ സായി നിർബന്ധിച്ചത്ര. അതായത് ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറി. ഓൾറെഡി അർജുനും ശ്രീതും ഒരു ലവ് കോംബോ ആണല്ലോ, അതിനിടയിലേക്ക് അഭിഷേകും കൂടി ഇൻക്ലൂഡഡ് ആയി കഴിഞ്ഞാണെങ്കിൽ പുറത്ത് നല്ല മൈലേജ് കിട്ടുമെന്ന് സായി പറഞ്ഞത്ര. നമുക്കെന്തായാലും അഭിഷേകിന്റെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
പൊതുവിൽ ബിഗ് ബോസിൽ എത്തുന്നവർ ഒരു പങ്കാളിയെ അവിടെ തന്നെ കണ്ടുപിടിക്കാറുണ്ട്. അഭിഷേകൻ അങ്ങനെ ഒരു പങ്കാളിയെ കണ്ടെത്താൻ സാധിച്ചില്ലേ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ?
എനിക്ക് ആരെയും അതിനകത്ത് മര്യാദക്കൊന്ന് കണക്റ്റഡ് ആവാൻ പോലും പറ്റിയില്ല. പിന്നെ ഞാൻ വരുന്നതിന് മുന്നേ ഞാൻ പല ഗ്രൂപ്പ്സിലും അയച്ചു, ഞാനും അർജുനും തമ്മിൽ എന്തോ, പിന്നെ പലരും പ്ലാൻ, സായി അതിനകത്ത് പറഞ്ഞു, എടാ നീ അർജുന്റെ കോംബോ പിടിക്കണം, അപ്പം ശ്രീതുവും അർജുനും ഞാനും ആകുമ്പോൾ ഒരു ട്രയാങ്കിൾ ആയിട്ട് പുറത്ത് നല്ല ഹിറ്റ് ആവുന്ന എൻ്റെ അടുത്ത് സായി പറഞ്ഞിരുന്നു.
അതിനുള്ളിൽ വെച്ച്. അപ്പം എൻ്റെ അടുത്ത് അർജുൻ വന്ന്, ഞാൻ അർജുനോട് തീരെ സംസാരിച്ചിട്ടില്ല തുടക്കത്തിൽ. അപ്പൊ അർജുൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താ എൻ്റെ അടുത്ത് സംസാരിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പുറത്ത് പല ചർച്ചയുണ്ട്, ഇതുണ്ട്, ഇങ്ങനെ ഒരു വൃത്തികെട്ട ഏർപ്പാടിന് ഞാൻ അതിനകത്ത് ഉദ്ദേശിക്കുന്നില്ല. ആവശ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു ലവ് കോംബോ എന്തായാലും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് അർജുൻ എൻ്റെ ഫ്രണ്ടാണ്, പക്ഷെ ഞാൻ ഒരിക്കലും അർജുൻ്റെ അടുത്തൊന്നും സംസാരിക്കില്ല എന്ന് ഞാൻ അർജുൻ്റെ അടുത്ത് പറഞ്ഞു. ഇതൊന്നും എപ്പിസോഡിൽ വന്നിട്ടില്ല തോന്നുന്നു.
അത് ശരി, സായി ഐഡിയ കൊടുത്ത് ചെക്കൻ ഊക്ക് വാങ്ങി കൊടുക്കാൻ നോക്കിയതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് നോക്കി, ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടൊരു സ്ട്രാറ്റജി വേറെ ഉണ്ടാവില്ല അല്ലേ? സായിയുടെ ഉപദേശം കേട്ടു അർജുന് പിന്നാലെ അഭിഷേക് നടന്നിരുന്നെങ്കിൽ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. ഇപ്പൊ അഭിഷേകിന് കിട്ടുന്ന പോസിറ്റീവ് സപ്പോർട്ട് ഒരിക്കലും കിട്ടില്ലായിരുന്നു. തുടക്കത്തിൽ ഭയങ്കര ഹിറ്റായ കോമ്പോ ആയിരുന്നു അർജുൻ ശ്രീതു കോമ്പോ എന്ന് പറയുന്നത്. പിന്നീട് അത് ഫ്ലോപ്പായി മാറി കേട്ടോ. എന്നാൽ ഒരു സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു. അഭിഷേകും സായും ബിഗ് ബോസിലേക്ക് കയറുന്ന സമയത്ത് രണ്ടുപേർക്കും അധികം ഹേറ്റേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന്റെ ഇടയിലേക്ക് അഭിഷേക് കയറി വന്നാൽ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. അഭിഷേകിനെതിരെ വലിയൊരു ഹെയ്റ്റ് ക്യാമ്പയിൻ തന്നെ പുറത്ത് നടന്നേനെ. അർജുനെയും ശ്രീതുവിനെയും നശിപ്പിക്കാനായി വന്നൊരു വില്ലനായി എല്ലാവരും പോർട്രേ ചെയ്തേനെ അഭിഷേകിനെ. അല്ലെങ്കിൽ LGBTQ community പെട്ടവരെ ആൾക്കാർക്ക് തീരെ പിടിക്കണില്ല. പിന്നെ എങ്ങനെ ഒരു സ്ട്രാറ്റജി കൂടി കൊണ്ടുവന്നാണെങ്കിൽ ആ വെറുപ്പ് ഇരട്ടിയായി മാറും എന്നുള്ളതാണ്. കാരണം അർജുനോട് ഗേ അല്ലല്ലോ. അപ്പൊ അഭിഷേക് അർജുനെ കയറി പ്രപ്പോസ് ചെയ്യുമ്പോൾ ആൾക്കാരെന്താ പറയാ? അഭിഷേക് അർജുനെ പിടിച്ച് ഗേ ആക്കുന്നു എന്നും പറയും അല്ലെ? അല്ലെങ്കിൽ അങ്ങനെ ഒരു നെറേറ്റീവ് കറങ്ങി നടക്കുന്നുണ്ട്. LGBTQ കമ്മ്യൂണിറ്റിക്കാർ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് അവരുടെ കമ്മ്യൂണിറ്റിയിൽ ചേർക്കാൻ ശ്രമിക്കുന്നു എന്നൊരു ആരോപണം പലരും ഉന്നയിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരിക്കലും ബ്രെയിൻ വാഷ് ചെയ്തതുകൊണ്ട് ആരും ഗേയോ ലെസ്ബിയനോ ഒന്നും ആവില്ല എന്നുള്ളത് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. എന്തായാലും അഭിഷേക് ഈ ലവ് കോംബോ ട്രൈ ചെയ്യാൻ നിന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു ടോക്ക് പബ്ലിക്കിനിടയിൽ വരാതിരിക്കാൻ വേണ്ടി അർജുനെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തു എന്നുള്ളതാണ്. അത് നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് വേണം കരുതാൻ. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുറത്ത് അഭിഷേകിന് എന്തായാലും നല്ല നെഗറ്റീവ് വന്നേനെ. എന്തായാലും പറയാതിരിക്കാൻ വയ്യ, സായി ഇത്രയും തരം താണ ലെവലിലേക്ക് ഗെയിം കളിക്കുന്നത് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇനിയിപ്പോ ഗെയിമല്ലേ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊന്നും പറഞ്ഞു വരണ്ട. എല്ലാറ്റിനും മേലെ നിലപാടെന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. എന്തായാലും ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇനി അഭിഷേക് അടുത്തൊരു ആരോപണം സായിക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാണെങ്കിൽ സായി അഭിയെ കുണ്ടൻ എന്ന് വിളിച്ചു എന്നുള്ളതാണ്. അതിന് വ്യക്തമായ തെളിവുകളൊന്നും ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ എത്രത്തോളം ശരിയാണെന്നുള്ളത് നമുക്കറിയില്ല. ഞാൻ കുറെ തപ്പി നോക്കി അതിന് ക്ലിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, എവിടെയും ലഭ്യമല്ല. എന്തായാലും അതിനെക്കുറിച്ച് അഭിഷേക് പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കുറച്ച് ദിവസം മുമ്പ് താങ്കളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സായിനെ കുറിച്ചിട്ട്.
ഓ,
അപ്പൊ ആ ഒരു വിവാദത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സായിയുടെ പോസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുറത്തു വന്നപ്പോഴാണ് സായി അങ്ങനെ ഒരു വേർഡ് പറഞ്ഞു, അത് അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞേ. അപ്പോ അത് കേട്ടപ്പോ എനിക്ക് വിഷമമായെന്ന് വെച്ചാൽ വേറൊരാൾ പറയുന്ന പോലെയല്ല, നമ്മുടെ ഒപ്പം നിന്ന് ബ്രദറിനെ പോലെ നിന്ന ഒരാള് പിന്നിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആ ഷോയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു രോഗം പോലെ ഒരു ടിക്സ് എന്ന് പറയുന്ന ഒരു കണ്ണിങ്ങനെ ആവുന്ന ഒരു രോഗമുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത സായി പറഞ്ഞ നീ ഡോക്ടർ ഇതിന്റെ ഉള്ളിൽ എന്നെ കാണിക്കുന്നു പറഞ്ഞ സായിയുടെ വേറൊരു ക്ലിപ്പ് എനിക്ക് കാണാൻ പറ്റിയേ, മാറുന്നെന്ന് പറയേണ്ടി ഇവൻ ഒരു രോഗത്തിന്റെ പേര് പറഞ്ഞ സിമ്പതി പിടിക്കാൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ വേറെ കുറെ കാര്യം ഇപ്പൊ ജിൻഡോ ചേട്ടൻ അന്ന് ടച്ച് ചെയ്ത കേസിലായാലും എന്റെ അടുത്ത് ഒന്ന് പറഞ്ഞ് വേറെ പറഞ്ഞ അങ്ങനെ കുറെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഹേർട്ടായി, കാരണം എന്റെ മുന്നിൽ ബ്രദർ എന്ന് പറഞ്ഞ ആളല്ലേ. അപ്പൊ ഞാനതൊരു ഇന്റർവ്യൂ ഇപ്പൊ മൈൽ സ്റ്റോൺ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് അതിനെ കുറിച്ച്. അപ്പോ ഞാൻ സൈനെ ബ്ലോക്ക് ചെയ്തു ഇത് കണ്ടപ്പോ എനിക്ക് വിഷമമായിട്ട്. ഇനിയിപ്പോ ഇതിനകത്ത് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ എന്തായാലും ഞാൻ ദേഷ്യമൊന്നും കാണിക്കില്ല, എന്തായാലും ഗെയിം കഴിഞ്ഞു. അപ്പം എന്റെ അടുത്ത് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ സോൾവ് ചെയ്യാൻ ശ്രമിക്കും.
അഭിഷേക് തുടക്കത്തിൽ പറഞ്ഞ ആ വേർഡാണ് കുണ്ടെന്നുള്ള വേർഡ്. എന്താ കഥ? മനസ്സിലെ വിഗ്രഹങ്ങളൊക്കെ ഒടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. സായിക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇങ്ങനെ പുരോഗമന നിലപാടൊക്കെ പറയുന്ന ഒരാൾ, LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾ കുണ്ടൻ എന്ന് വിളിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്കത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയൊന്നും ഞാൻ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് അഭിഷേകിനെ കുറിച്ച് സായി പറയുന്നത്. എന്തായാലും ഇപ്പൊ തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് ഇവിടെ സായി പറയുന്നത് വിശ്വസിക്കാം. സായി ഇവിടെ പറയുന്നത് ഞാൻ കുണ്ടൻ എന്നല്ല മണ്ടൻ എന്നാണ് വിളിച്ചത് എന്നുള്ളതാണ്. എന്തായാലും സായി ഇതിനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ായിട്ട് ബ്രദറാണ് എന്ന് പറഞ്ഞ ഒരാൾ മാറിയിരുന്ന് വേറൊരാളുടെ അടുത്ത് നിന്നുള്ള രീതിയിലേക്ക് ആ മോശം വാക്ക് തെറിയാണ് വാക്കിന് ഞാൻ ആ വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നില്ല, ആ വാക്കിനൊപ്പം എന്നുള്ള രീതിയിലേക്ക് പറയുന്നു, അവൻ കുണ്ടനാണ് അവൻ എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞ് ഞാൻ ആ വീഡിയോ കാണേണ്ടി വരുന്നു എന്ന് പറയുന്നു.
എന്താ? ഓക്കെ, വെയിറ്റ്. ഈ ഈ ഈ ഞാനൊരു കാര്യം കേസ് പറയട്ടെ.
അപ്പോ
ഈ റീല് പോസ്റ്റ് ചെയ്ത വ്യക്തി ഒന്ന് ആ പ്രൊഫൈൽ നിങ്ങൾ നോക്കണം. നെക്സ്റ്റ് ഈ റീൽ എന്താ നോക്കണം. നിങ്ങൾ കണ്ടോ റീല്?
കണ്ടിട്ടില്ല.
ആ റീല് കണ്ട അതിനകത്ത് ആ പോർഷൻ ബ്ലറാണ്. ആ പോർഷൻ ഇല്ല, അവിടെ സംസാരമില്ല. ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞ അവൻ പറഞ്ഞ കെ ടേം അത് ഞാൻ അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ 100% പറഞ്ഞ് ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾ വന്ന ടോക്കിനകത്ത് ചിലപ്പോൾ ഇവൻ മണ്ടനാണ് എന്ന് തോന്നാം. അത് എനിക്ക് തോന്നാലോ, ഇവൻ എന്റെ ടീം, പക്ഷേ ഇവൻ ഇങ്ങനെ മണ്ടത്തരം കാണിക്കണം. ഈ സംഗതി ബീപ്പിട്ടാ എന്താവും?
പക്ഷെ ബീപ്പിടല്ല, ഈ വാക്ക് കേട്ടു എന്നാണ് അഭിഷേക് പറഞ്ഞത്. കാരണം സഹോദര തുല്യനായിട്ട് കണ്ട ഒരാൾ ഒരിക്കലും ഇല്ലാത്തൊരു കാര്യം പറയില്ലല്ലോ.
വാക്ക് കേട്ടാ എനിക്ക് കിട്ടി, എനിക്ക് എനിക്ക് കിട്ടി, എനിക്ക് സാധനം കിട്ടില്ലോ, സാധനം കിട്ടി കാണിച്ചു, ഞാൻ കണ്ടു.
സാധനം കിട്ടിയോ? കാണിച്ചിരുന്നു? അഭിഷേകിനോട് സംസാരിച്ചിരുന്നോ?
അഭിഷേക് ഫോൺ എടുക്കുന്നില്ല. അതിന് ശേഷം ഞാൻ കണ്ട് സംസാരിക്കാൻ വിളിച്ച ശേഷം അഭിഷേക് ഫോൺ എടുക്കുന്നില്ല.
ഇല്ല.
ഞാൻ ഈ സാധനം കൃത്യമായി അഭിഷേകിനോട് കാണിച്ചിട്ട് പറയട്ടെ, ഇതിലെവിടെ ആ സാധനം, ഇത് ഇട്ട വ്യക്തിന്റെ പ്രൊഫൈൽ, അത് ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള.
കാരണം അങ്ങനെ ബീപ്പിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് കൃത്യമായിട്ട് ഊഹിച്ച് പറയാൻ പറ്റും ഈ വാക്ക് ഉപയോഗിച്ചത് ഈ വാക്കാണെന്നുള്ളത് ആണ്
പിന്നെ അവരെന്നെ എഴുതിട്ടില്ല, അവരെന്നെ റൈറ്റ് ചെയ്തിട്ടിട്ട് ഇപ്പോ ഒരു ടോക്സിക് പേജിലാണ് ഈ സാധനം വന്നതെന്നുണ്ടെങ്കിൽ അവർ ഏത് ടേം അതിനവിടെ വെക്കുക?
വാക്ക് ഉപയോഗിച്ചു എന്നുള്ളത്?
ഇവരിതൊരു ബീപ്പ് ഇട്ടു, അതൊരു ടോക്സിക് പേജിലാണ് വരുന്നത്. അവർ ഏത് വാക്കിലേക്കാവും അത് മിസ്ലീഡ് ചെയ്യുക? നിങ്ങൾ നേരത്തെ പറഞ്ഞ കെ എന്ന് പറഞ്ഞ വാക്കിലേക്ക് അല്ലേ? എക്സാക്ട്ലി ആ വാക്കിലേക്ക് കൊണ്ടെത്തിക്കാനാണ് അവർ നോക്കുക. അവരവിടെ ഇങ്ങനെ ഒരു എഴുത്തു എഴുതിയിട്ടിട്ട് എന്തായിരിക്കാം sai krishna പറഞ്ഞത്? കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അത് ഏതിലേക്ക് എത്തും?
കമന്റ് ബോക്സിൽ എന്നുള്ള രീതിയിലേക്ക് അഭിപ്രായത്തിലുള്ളൂ. ക്യാപ്ഷനോ ഒന്നില്ലെങ്കിൽ ആ സൗണ്ടിലാണ് നമുക്കത് തിരിച്ചറിയാം.
സൗണ്ട് ഇല്ല, സൗണ്ട് അതിനകത്തില്ല, ഒന്നുമില്ല അതിനകത്ത്.
ബീപ്പ് മാത്രമേ ഉള്ളൂ. ഇല്ല.
ഞാൻ ഷുവർ ഷോട്ടായിട്ട് പറയുന്നു, ഞാൻ ആ സംഗതി അവിടെ പറയാൻ ഒരു വഴിയില്ല, ഞാൻ പറയൂല.
ഓക്കെ, അപ്പൊ ഞാൻ നബിയെ കുണ്ടൻ എന്ന് വിളിച്ചിട്ടില്ല എന്ന് ഇവിടെ സായി ആണയിട്ട് വ്യക്തമായി പറയണം അല്ലെ? ഇവിടെ വ്യക്തമായ തെളിവുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ സായി പറയുന്നതാണ് വിശ്വസിക്കാൻ ഇഷ്ടമെന്ന് ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അതിന്റെ കാരണം എന്താണെന്ന് അറിയോ? സായി അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് secret agent അഥവാ sai krishna എന്ന് പറയുന്ന വ്യക്തിയുടെ അധപ്പതനമായിരിക്കും. ഇത്തരം നിലവാരമില്ലാത്തൊരവസ്ഥയിലേക്ക് സായി പോകുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. കുണ്ടൻ എന്നൊക്കെ നമ്മൾ പലപ്പോഴും തമാശക്ക് വിളിക്കാറുണ്ടെങ്കിലും LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾക്ക് ആ വിളി ഒരിക്കലും താങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും അഭിഷേകിന്റെ ഈ ആരോപണങ്ങളൊക്കെ ശരിയാണെങ്കിൽ സായി ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നെന്ന് വേണം കരുതാൻ. അതായത് സീക്രട്ട് ഏജന്റിൽ നിന്നും മാറി പുതിയൊരാളാവാനായിരുന്നല്ലോ സായിയുടെ ആഗ്രഹം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ അതെന്തായാലും നടന്നു എന്ന് വേണം കരുതാൻ. കാരണം നമ്മൾ കണ്ട സീക്രട്ട് ഏജന്റിന് ഒരിക്കലും ഇങ്ങനെയുള്ള ആരോപണങ്ങളൊന്നും നേരിടേണ്ടി വരില്ല എന്നുള്ളതാണ്. എന്തായാലും വല്ലാത്തൊരു മാറ്റം തന്നെ ആയിപ്പോയി അല്ലേ? സീക്രട്ട് ഏജന്റിൽ നിന്നും കണ്ണൻ സായിലേക്കുള്ള പരകായ പ്രവേശനം എന്തൊരു ഏതോ.
അധികം ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.